ഏതൊരു രാജ്യത്തെയും സംബന്ധിച്ച് നയതന്ത്രത്തിന് അത്യന്തം പ്രാധാന്യമുണ്ട്. ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് പ്രത്യേകിച്ചും. കാരണം ഇന്ത്യക്ക് ശത്രു രാജ്യങ്ങളായി പാകിസ്ഥാനും വിരോധമുള്ള രാജ്യമായി ചൈനയും ഒക്കെ അടുത്ത് നിൽപ്പുണ്ട്. മറ്റു ചെറിയ ചെറിയ രാജ്യങ്ങൾ ധാരാളമുണ്ട്. ആഗോളതലത്തിൽ ഇന്ത്യ വിവിധ രാജ്യങ്ങളുമായൊരു മികച്ച ബന്ധം വെച്ചു പുലർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലൊക്കെ നയതന്ത്രത്തിന് വളരെയധികം പ്രാധാന്യമാണ് ഉള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലേറിയ ശേഷം നയതന്ത്ര ബന്ധത്തിൽ ഒരു പ്രധാനമായ ചുവടുവയ്പ്പുകൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് കണ്ടു തുടങ്ങിയിരുന്നു. ആ നയതന്ത്ര ബന്ധത്തിലുള്ള ആ ഒരു മുന്നോട്ട് പോക്ക് ഇപ്പോഴും വളരെയധികം വ്യത്യസ്തമായ പരീക്ഷണങ്ങളിൽ കൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങൾ വാസ്തവത്തിൽ ഇന്ത്യയുടെ എതിരാളികളെയും ഒരുപക്ഷെ സുഹൃത്ത് രാജ്യങ്ങളെ പോലും ഒരുപക്ഷെ ഞെട്ടിച്ചിരിക്കും. ആ രീതിയിലാണ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ തന്നെ വിവിധ സംഘങ്ങളായി തിരിച്ച് വിദേശത്തേക്ക് അയക്കുക. അങ്ങനെ വളരെയധികം നയതന്ത്ര തലത്തിലുള്ള ഇടപെടലുകളാണ് ഇന്ത്യ നടത്തിയത്. ഈ ഒരു നയതന്ത്ര ഇടപെടലിന്റെ തുടർച്ച നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും. നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ G7-ൽ പങ്കെടുക്കാൻ കാനഡയിലേക്ക് പോയിരിക്കുകയാണ്. എന്നാൽ ആ സന്ദർശനത്തിന്, ആ യാത്രക്കിടയിൽ തന്നെ നയതന്ത്രപരമായ ഒരു സുപ്രധാന നീക്കം അദ്ദേഹം നടത്തുകയും ചെയ്തു. പ്രധാനമായും സൈപ്രസ് എന്ന തുർക്കിയുടെ അയൽ രാജ്യത്ത്, ഒരു ചെറിയ രാജ്യമാണ് സൈപ്രസ്, ആ തുർക്കിയുടെ അയൽ രാജ്യത്ത് പ്രധാനമന്ത്രി സന്ദർശനം നടത്തുകയുണ്ടായി. വളരെയധികം നയതന്ത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരു സന്ദർശനമാണ്. ഈ സന്ദർശനത്തെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ദിവിൻ പറയും. ദിവിൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ദിവിൻ, എത്തരത്തിലാണ് ഈ ഒരു സൈപ്രസ് സന്ദർശനം, പ്രധാനമന്ത്രിയുടെ ഒരു സൈപ്രസ് സന്ദർശനം ഡിപ്ലോമാറ്റിക് തലത്തിൽ അതൊരു പ്രാധാന്യം?
ശ്രീകണ്ഠ് പറഞ്ഞ പോലെ നമ്മൾ മോദി അധികാരത്തിലേറിയ ശേഷം, 2014-ല് മോദി അധികാരത്തിലേറിയ ശേഷം മോദിയുടെ ഏറ്റവും ഒരു മാസ്റ്റർ സ്ട്രോക്ക് എന്ന് പറയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമായിട്ട് വരുന്നതാണ് നയതന്ത്രം അല്ലെങ്കിൽ ഡിപ്ലോമസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള തീരുമാനങ്ങളാണ് മോദി നയതന്ത്രത്തിന്റെ കാര്യങ്ങളിൽ കഴിഞ്ഞൊരു 10 വർഷമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു കണ്ടിന്യൂഷനാണ് ഇപ്പോഴും നടക്കുന്നത്. കൃത്യമായിട്ട് ഓരോ തീരുമാനത്തിന് പുറകിലും അതിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയ മാനങ്ങളും സാമ്പത്തിക മാനങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ ഇപ്പോ പരാമർശിച്ച പോലെ സൈപ്രസിലേക്കുള്ള മോദിയുടെ യാത്ര, G7-ൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് സൈപ്രസിലും കാനഡയിലുമാണ് മോദി സന്ദർശനം നടത്തുന്നത്. അപ്പോൾ അതിന് എന്താ പറയുക, ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിലും അല്ലാത്ത നമ്മുടെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും കാര്യങ്ങളും ഒക്കെ ബാക്ക്ഡ്രോപ്പ് ആക്കി എടുക്കുമ്പോഴും വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രധാനമായിട്ടും ഞാനതിൽ രണ്ട് കാര്യങ്ങളാണ് കാണുന്നത്. ഒന്ന്, അതിനൊരു രാഷ്ട്രീയ മാനമുണ്ട്, കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ മാനമുണ്ട്, അതുപോലെ തന്നെ ഒരു സാമ്പത്തിക മാനമുണ്ട്. ആദ്യം നമുക്ക് രാഷ്ട്രീയ മാനത്തിലേക്ക് വരാം. കൃത്യമായിട്ട് തുർക്കിക്കുള്ള ഒരു സന്ദേശമാണ്, ഒരു നല്ലൊരു മെസ്സേജ് എന്നുള്ളത് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള മെസ്സേജ് ആയിട്ട് തന്നെ കാണാം. കാരണം തുർക്കിയും സൈപ്രസും തമ്മിൽ 1974 മുതൽക്ക് തന്നെ ടെൻഷൻസ് നിലനിൽക്കുന്നുണ്ട്. തുർക്കിയുടെ അധിനിവേശം, സൈപ്രസിന്റെ ഒരു ഭാഗം തുർക്കി കൈയടക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തുർക്കിയും സൈപ്രസും തമ്മിൽ ദീർഘനാള് ഒരു പിന്നെ സംഘർഷാവസ്ഥയും ശത്രുതാ മനോഭാവവും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ തുർക്കി ഇന്ത്യക്കെതിരെയുള്ള മുന്നേറ്റം അല്ലെങ്കിൽ ആക്രമണത്തിന്, ഇന്ത്യക്കെതിരെയുള്ള ആക്രമണത്തിന് പാകിസ്ഥാന് വളരെ സ്പഷ്ടമായിട്ടുള്ള പിന്തുണയാണ് തുർക്കി നൽകിയിട്ടുള്ളത്. തുർക്കിക്ക് വലിയ പാരമ്പര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയിട്ട് ഇപ്പൊ തുർക്കി കൃത്യമായിട്ട് വ്യക്തമായിട്ട് ചൈന പാകിസ്ഥാൻ അനുകൂല നിലപാടാണ് തുർക്കി കൈക്കൊള്ളുന്നത്. അത് പഹൽഗാം ഭീകര ആക്രമണത്തിൽ വളരെ എവിഡന്റ് ആയിട്ട് വന്നതോട് കൂടിയിട്ടാണ് ഇന്ത്യയിൽ ശക്തമായിട്ടുള്ള തുർക്കി വിരുദ്ധ ബോയ്ക്കോട്ട് ആഹ്വാനവും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ അതിനുള്ളൊരു ശക്തമായിട്ടുള്ള അതിനുള്ളൊരു വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് മോദി തുർക്കിയുമായിട്ട് പ്രശ്നമുള്ള ഒരു സൈപ്രസ് എന്ന് പറയുന്ന രാജ്യത്ത് സന്ദർശനം നടത്തി. തുർക്കിയുടെ കൂടെയല്ല, അല്ലെങ്കിൽ ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന ഏത് രാജ്യം, ചെറുതോ വലുതോ ആയിട്ട് ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ കൂടെയാണ് ഇന്ത്യ എന്നുള്ള ശക്തമായിട്ടുള്ള സന്ദേശം. ഇങ്ങോട്ട് ഒരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു കൗണ്ടർ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരു കൗണ്ടർ നിലപാട് അങ്ങോട്ട് എടുക്കാൻ ഇന്ത്യക്ക് വ്യക്തമായിട്ട് അറിയാം എന്നുള്ള ഒരു സന്ദേശമാണ് സൈപ്രസിലേക്കുള്ള സന്ദർശനത്തിലൂടെ 100 ഡെലിഗേറ്റ്സിന്റെ സംഘമായിട്ടാണ് മോദി സൈപ്രസിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ളത്. നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ഇതുവരെ ആകെ 2 ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ മാത്രമാണ് സൈപ്രസിലേക്ക് സന്ദർശനം നടത്തിയിട്ടുള്ളത്. വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള രാജ്യമായിട്ട് കൂടിയിട്ട് ഇന്ദിരാഗാന്ധിയും അതിനുശേഷം 2002 വാജ്പേയി മാത്രമാണ് തുർക്കിയിൽ സൈപ്രസിലേക്ക് ഇതിനു മുമ്പ് സന്ദർശനം നടത്തിയിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ. അപ്പൊ അതുകൊണ്ട് തന്നെ മോദിയുടെ സന്ദർശനം കഴിഞ്ഞ 20 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് സൈപ്രസിലേക്ക് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് വളരെയധികം രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്, രാഷ്ട്രീയ മാനങ്ങളുണ്ട്. ഇതാണ് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഇതിന്റെ ഒരു ഡയമെൻഷൻ എന്ന് പറയുന്നത്. മറ്റൊന്ന്, രാഷ്ട്രീയത്തിനപ്പുറത്ത് വളരെ പ്രധാനപ്പെട്ടത് സാമ്പത്തിക ഡയമെൻഷനാണ്. സാമ്പത്തിക മാനം ഇതിനുണ്ട്. സാമ്പത്തിക മാനം ഉണ്ടെന്ന് നമ്മൾ പറയുമ്പോൾ അതിന്റെ ഒരു തലം കുറച്ചുകൂടി വലുതാണ്. കാരണം ടെക്നിക്കലി സൈപ്രസ് പശ്ചിമേഷ്യ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാർ മിഡിൽ ഈസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ശരിക്കും വെസ്റ്റ് ഏഷ്യയാണ്. അതുകൊണ്ട് പശ്ചിമേഷ്യയുടെ ഭാഗമാണ് സൈപ്രസ് എങ്കിലും യൂറോപ്യൻ യൂണിയനിൽ അംഗമാണ് സൈപ്രസ്. യൂറോപ്യൻ യൂണിയനിൽ അംഗം എന്ന് പറയുമ്പോൾ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള അംഗമാണ്. 2026 2026 യൂറോപ്യൻ യൂണിയന്റെ നേതൃസ്ഥാനത്തേക്ക് സൈപ്രസ് എത്തും. അപ്പൊ ഇന്ത്യയുടെ യൂറോപ്യൻ യൂണിയനിലേക്കുള്ള ഒരു വാതിലാണ് യഥാർത്ഥത്തിൽ സൈപ്രസ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബിസിനസ്സുകൾക്ക് യൂറോപ്യൻ യൂണിയന്റെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങളിലേക്കുള്ള ആക്ടിവിറ്റീസിനും ബാക്കി കാര്യങ്ങൾക്കും സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കും എല്ലാം ഒരുപാട് സഹായം സൈപ്രസുമായിട്ടുള്ള ബന്ധത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയാണ്. നമ്മൾ ചൈനയുടെ വൺ ബെൽറ്റ് റോഡിന് ഇനി ചൈനയുടെ വൺ ബെൽറ്റ് റോഡ് പദ്ധതി ഉണ്ടല്ലോ, ലോകം മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ഒരു റെഡ് ഇൻവേഷൻ എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ പോട്ടെ ചൈനയുടെ ഒരു നീരാളിപ്പിടുത്തത്തിലുള്ള ലോകത്തെ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഒരു വൺ ബെൽറ്റ് ചൈനയുടെ വൺ ബെൽറ്റ് പദ്ധതി.
അതെ, ചെറിയ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ കടവും മറ്റും കടവും വായ്പ മറ്റും കൊടുത്ത് കൈപ്പിടിയിലാക്കിയ.
സാമ്പത്തിക അതെ അതെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള കടക്കെണി നയതന്ത്രം എന്നാണ് ആഗോള നയതന്ത്ര സർക്കിളുകളിലെല്ലാം അത് കുപ്രസിദ്ധമായി തീർന്നിട്ടുള്ളത്. അങ്ങനെ ചൈനയുടെ ആ കടക്കെണി നയതന്ത്രത്തിന്റെ ഉള്ള ഒരു കൗണ്ടർ ഇനീഷ്യേറ്റീവ് ആയിരുന്നു actually India Middle East Europe സാമ്പത്തിക ഇടനാഴി എന്ന് പറയുന്നത്. ഈ സാമ്പത്തിക ഇടനാഴിയിൽ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ് സൈപ്രസ്. അപ്പൊ ഇത്രയും വളരെ ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മോദി സൈപ്രസിലേക്കുള്ള സന്ദർശനം നടത്തുന്നത്. വിവിധ മേഖലകളിൽ സൈപ്രസുമായിട്ട് ഇന്ത്യ കരാറുകളിൽ ഒപ്പുവെക്കാനുള്ള ശ്രമവും സഹകരണവും ഒക്കെ ശക്തമാക്കുന്നുണ്ട്. അപ്പോ ഇന്ത്യയുടെ ഒരു ദീർഘകാല ലക്ഷ്യം നോക്കുമ്പോൾ സൈപ്രസ് വളരെ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള രാജ്യമാണ്. അപ്പൊ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയിൽ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന രാജ്യം എന്നുള്ള നിലയിലും turkey അതിർത്തി പ്രശ്നം പങ്കുവയ്ക്കുന്ന ഒരു രാജ്യം എന്നുള്ള നിലയിൽ സൈപ്രസിന് പിന്തുണ കൊടുക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ പിന്തുണ എന്നുള്ള ഒരു ഘടകം കൂടി ഇതിനകത്ത് ഈ രണ്ട് മാനങ്ങളിൽ നോക്കുമ്പോഴും വളരെ സ്ട്രാറ്റജിക് ആയിട്ട് മോദി നടത്തിയ ഒരു സന്ദർശനമാണ് സൈപ്രസിലേക്ക് എന്നുള്ളതാണ് ഞാൻ വിലയിരുത്തുന്നത്.
അതെ, പ്രധാനമായിട്ടും സൈപ്രസിന്റെ ഒരു വടക്കൻ മേഖല, അത് നമ്മുടെ പാക് ഒക്യുപൈഡ് കശ്മീർ ഏത് രീതിയിൽ പാകിസ്ഥാൻ പിടിച്ചു വെച്ചിരിക്കുന്നു അതേ രീതിയിൽ തന്നെ turkey സൈപ്രസിന്റെ വടക്കൻ മേഖലയെ കുറിച്ച് ഭാഗങ്ങൾ കൈപ്പിടിയിലാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ. ഉം,
പ്രധാനമന്ത്രി സൈപ്രസിന്റെ അധികൃതരോടൊപ്പം നേരിട്ട് ഒരു പ്ലാറ്റ്ഫോമിൽ കയറി ആ വടക്കൻ മേഖലയിലേക്ക് നോക്കി കൈ ചൂണ്ടി സംസാരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയുണ്ടായി.
ഉം, ഉം, അതെ അതെ, കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ സന്ദേശം നൽകുന്നതിന്റെ ഒരു ഭാഗം കൂടിയായിട്ട് നമുക്ക് അതിനെയൊക്കെ കാണാവുന്നതാണ്.
വളരെ വലിയ
മാത്രമല്ല, സൈപ്രസ് അവരുടെ ഏറ്റവും വലിയ പരമോന്നത ബഹുമതി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നൽകുക കൂടി ചെയ്തത് ഇതിന്റെ പുറകിലൊക്കെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ സന്ദേശത്തിന്റെ ഭാഗമായി തന്നെ നമുക്ക് അതിനെയൊക്കെ വായിച്ചെടുക്കാവുന്നതാണ്.
വായിച്ചതാണ് ഇത്. turkey പക്ഷെ ഏത് രീതിയിലായിരിക്കും കാണുന്നത്? പ്രധാനമായും turkey നമ്മളോട് ഒരു വിരോധത്തിൽ നിൽക്കുക തന്നെയാണ്. അത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ട് റസബ് തയ്യബ് എർദോഗൻ എന്ന turkey യുടെ ഭരണാധികാരി ഇന്ത്യയുടെ കശ്മീരുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇന്ത്യയുമായിട്ട് വിരോധം ആണ് ഉള്ളത്. എന്നാൽ turkey യെ നമുക്കങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമല്ല. പ്രധാനമായിട്ടും turkey നാറ്റോയുടെ അംഗമാണ്. അങ്ങനെ തന്നെ അത്യാവശ്യം ബാക്കപ്പും പിൻബലവും ഒക്കെ ഉള്ള ഒരു രാജ്യം തന്നെയാണ്. അപ്പൊ ഈ സൈപ്രസിലെ ഈ പ്രധാനമന്ത്രിയുടെ നമ്മുടെ ഈ സന്ദർശനം, അതിനോടൊത്തുള്ള ഈ നയതന്ത്രം, ഇതൊക്കെ turkey ഏത് രീതിയിലായിരിക്കും കാണുന്നത്?
turkey വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ മോദിയുടെ നീക്കത്തെ അല്ലെങ്കിൽ ഇന്ത്യയുടെ നീക്കത്തെ കാണുന്നത്. കാരണം നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുമായിട്ട് എന്ത് തന്നെ വന്നിട്ടുണ്ടെങ്കിലും ഒരു പാകിസ്ഥാൻ അനുകൂല നിലപാടാണ് turkey. അതിന്റെ ഒരു വരും വരായികകളെ കുറിച്ച് ചിന്തിക്കാതെ ജനാധിപത്യത്തിന്റെ ഒരു വലിയ പാരമ്പര്യം turkey ക്ക് അവകാശപ്പെടാനുണ്ടായിരുന്നെങ്കിൽ കൂടിയിട്ട് പിന്നെ കാര്യങ്ങളെല്ലാം അവിടെ മാറി മറിയുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള പാകിസ്ഥാൻ അനുകൂല നിലപാടാണ് turkey സ്വീകരിച്ചു വരുന്നത്. അപ്പൊ ഇന്ത്യയുടെ പുതിയ നീക്കത്തെ വളരെ ഗൗരവത്തോടു കൂടി കണ്ട്, ഒരുപക്ഷെ തുർക്കിയുടെ സ്റ്റാൻഡിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തിട്ട് തുർക്കിയുടെ ഒരു ബാഹ്യമായിട്ടുള്ള സ്റ്റാൻഡിൽ എന്തെങ്കിലും മയപ്പെടുത്തൽ ഉണ്ടാവുമെങ്കിൽ കൂടിയിട്ട്, ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെങ്കിൽ കൂടിയിട്ട് ഉള്ളിൽ തീർച്ചയായിട്ടും ശക്തമായിട്ട് ഇതിനുള്ളൊരു പ്രതികരണം തുർക്കി പദ്ധതിയിട്ട് വരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പിന്നെ തുർക്കിയുടെ ഒരു പാസ്റ്റ് കാര്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ വിലയിരുത്താൻ പറ്റുന്നത്.
പ്രധാനമന്ത്രി narendramodi യുടെ ഈ ഒരു നയതന്ത്ര വീക്ഷണത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ, മുൻപും പ്രധാനമന്ത്രി ഇത്തരം ചെറിയ രാജ്യങ്ങളിൽ പൊളിറ്റിക്കലി ഇമ്പോർട്ടൻസ് ഉള്ള, ജിയോഗ്രഫിക്കലി ഇമ്പോർട്ടൻസ് ഉള്ള ചെറിയ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി ചില ഞെട്ടിക്കലുകൾ നടത്തിയിട്ടുണ്ട്. സുപ്രധാനമായ ചില സന്ദർശനങ്ങൾ തന്നെയായിരുന്നു അവയിൽ. പ്രധാനമായും കരീബിയൻ രാജ്യമായ ഗയാനയിലെ പ്രധാനമന്ത്രി മുൻപ് സന്ദർശനം നടത്തിയത് ഓർക്കുന്നുണ്ടാവും. അതും ഒരു വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു സന്ദർശനമായിരുന്നു. അതിനെക്കുറിച്ച് കൂടി പറഞ്ഞാൽ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
അതെ, തീർച്ചയായിട്ടും. ഗയാന 2024 ഡിസംബറിലാണ്, കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് മോദി ഗയാന സന്ദർശനം നടത്തിയത്. അത് നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങളിൽ അത്രയധികം ശ്രദ്ധിക്കപ്പെടാത്തൊരു കാര്യമായിരുന്നെങ്കിൽ കൂടിയിട്ട് അന്താരാഷ്ട്ര തലത്തിൽ, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ആ മോദിയുടെ ഗയാന സന്ദർശനത്തെ കണ്ടത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഗയാന ഒരു കരീബിയൻ രാജ്യമായിട്ടുള്ള ഗയാനയിൽ ചൈന കുറെ ആക്ടിവിറ്റീസ് ഏറെക്കാലം മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. ഇൻഫ്രാസ്ട്രക്ചറിലെ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ നിക്ഷേപവും കാര്യങ്ങളൊക്കെ നടത്തി ചൈനയുടെ നേരത്തെ നമ്മൾ പിന്നെ ചർച്ച ചെയ്ത കടക്കണി നയതന്ത്രത്തിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള കുറെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഗയാനയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന്, ചൈനയുടെ ആക്ടിവിറ്റീസിനെ കൗണ്ടർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട്, കാരണം വലിയ തോതിലുള്ള ഇന്ത്യൻ ജനസംഖ്യ ഗയാനയിൽ, ഇന്ത്യക്കാർ കുടിയേറിയ ഒരു രാജ്യമാണ് യഥാർത്ഥത്തിൽ ഗയാന. അതിൽ മേജർ പോപ്പുലേഷൻ ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ ഇന്ത്യൻ വംശജരെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന തരത്തിലുള്ള ഇന്ത്യയോട് ബന്ധമുള്ള ഒരു ജനതയാണ് അവിടെയുള്ളത്. അത്രയും പ്രാധാന്യമുള്ള ഒരു പോപ്പുലേഷൻ അവിടെ ഉണ്ടായിരുന്നിട്ട് കൂടിയിട്ട് നമ്മുടെ വേണ്ടത്ര നയതന്ത്ര ശ്രദ്ധ ഇതുവരെ നമ്മുടെ പതിയാത്ത ഒരു രാജ്യമായിരുന്നു യഥാർത്ഥത്തിൽ ഗയാന എന്ന് പറയുന്നത്. അപ്പൊ അത് മാറ്റിയിട്ട് ആ ഒരു ബിലോങ്ങിങ്നെസ്, ഇന്ത്യൻ ബിലോങ്ങിങ്നെസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് തോന്നിക്കുക എന്നുള്ളത് കൂടിയിട്ടായിരുന്നു മോദിയുടെ സന്ദർശനത്തിന്റെ ഒരു കാതലായിട്ടുള്ള ഒരു കാര്യം.
ഇന്ത്യൻ ഡയസ്പോറയൊന്ന് കയ്യിലെടുക്കുക.
അതിനപ്പുറത്തേക്ക് അതെ അതിനപ്പുറത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏകദേശം ഒരു 10 വർഷം മുമ്പാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മോദിക്ക് നയതന്ത്രത്തിന്റെ കാര്യത്തിൽ എപ്പോഴും ഒരു ബാക്കപ്പ് പ്ലാൻ, ഒരു പ്ലാൻ ബി എപ്പോഴും ഉണ്ട് എന്നുള്ള കാര്യം. നയതന്ത്രം ഓൾവേസ് കണക്റ്റഡ് ടു എക്കോണമിയാണ്. എക്കോണമി എന്ന് പറയുമ്പോൾ നമ്മുടെ എക്കോണമിയിലെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ഘടകം അല്ലെങ്കിൽ ഒരു ചരക്ക് എന്ന് പറയുന്നത് എണ്ണയാണ് തീർച്ചയായിട്ടും. കാരണം ഇന്ത്യ വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. 10 വർഷം മുമ്പാണ് ഈ വലിയൊരു എണ്ണ ശേഖരം യഥാർത്ഥത്തിൽ ഗയാനയിൽ കണ്ടെത്തിയത്. ആ എണ്ണ ശേഖരം കണ്ടെത്തിയത് സ്വാഭാവികമായിട്ടും ഒരു എണ്ണ ഇറക്കുമതി രാജ്യം എന്നുള്ള രീതിയിൽ ഇന്ത്യ വളരെ സസൂക്ഷ്മ നിരീക്ഷിച്ചു വരുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഗയാനയിൽ വലിയൊരു എണ്ണ ശേഖരം ഉണ്ടാകുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ള, ഇപ്പോഴേ ഗയാനയായിട്ട് വലിയ പിന്നെ ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ശക്തിപ്പെടുത്തി ആ എണ്ണ ശേഖരം ഉപയോഗപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ്. കാരണം ഇന്ത്യയുടെ എണ്ണ സപ്ലൈസിന് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും കാര്യങ്ങളൊക്കെ കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും പ്ലാൻ ബി വേണം എന്നുള്ള കാര്യത്തിനകത്ത് മോദിക്ക് നിർബന്ധമുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ എണ്ണ കൂടി മനസ്സിൽ കണ്ടിട്ടാണ് ഗയാനയിൽ ഒരു സന്ദർശനം നടത്തിയത്. സമീപ വർഷങ്ങളിൽ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൂടിയ ആളോഹരി വരുമാനത്തിലെ വർധന രേഖപ്പെടുത്തിയ ഒരു രാജ്യം കൂടിയാണ് ഗയാന. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ പറഞ്ഞ പോലെ തന്നെ എണ്ണ ശേഖരം കണ്ടെത്തിയത്. ഗയാനയുടെ ആളോഹരി പ്രതിയോഹരി വരുമാനത്തിലുണ്ടായിരുന്ന 62% വർധനയാണ് 2023 ഉണ്ടായത്. തുടർന്നുള്ള വർഷത്തിൽ 34%. അപ്പൊ അവിടെ ഒരു വലിയ മാറ്റം ശരിക്കും ഗയാനയുടെ എണ്ണ ശേഖരത്തിന്റെ കണ്ടെത്തലോട് കൂടിയിട്ട് ഗൾഫ് രാജ്യങ്ങളൊക്കെ എങ്ങനെയാണോ സാമ്പത്തികമായിട്ട് വലിയ തോതിൽ മാറി മറിഞ്ഞത്, അതുപോലെ എണ്ണ ഗയാനയുടെ ജീവവായുവായിട്ട് മാറാനൊക്കെ പോകുന്ന ഒരു കാലമാണ് ഇനിയിപ്പോ വരാൻ പോകുന്നത്.
സാധ്യതയുണ്ട്.
അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഗയാനയുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ച അവിടുന്ന് എണ്ണ ഇറക്കുമതിയും കാര്യങ്ങളൊക്കെ കൂട്ടുക എന്നുള്ളതായിരിക്കും ഇന്ത്യയുടെ ഒരു പദ്ധതി. അപ്പോ അങ്ങനെ ഒരു പദ്ധതി ഉണ്ടാകുമ്പോൾ ഞാൻ പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ ഇപ്പോ narendramodi നയിക്കുന്ന സർക്കാരിന്റെ ഒരു ദീർഘവീക്ഷണത്തിന്റെ ഭാഗം കൂടിയാണ് യഥാർത്ഥത്തിൽ ഗയാന സന്ദർശനം എന്നുള്ളതാണ്. പ്രതിരോധ മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടും എണ്ണ, നാച്ചുറൽ റിസോഴ്സസ് ഇതുപോലെയുള്ള വിവിധ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് അതുകൊണ്ട് തന്നെ ഗയാനയുമായിട്ട് കൂടുതൽ പദ്ധതികൾ, കൂടുതൽ പങ്കാളിത്ത കരാറുകളിൽ ഏർപ്പെടാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. ഗയാനയായിട്ടുള്ള എക്കണോമിക് ആക്ടിവിറ്റി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ചൈനയുടെ ഒരു എലമെന്റ് ഉണ്ടെങ്കിൽ കൂടിയിട്ട് തന്നെ ഇതിനെ വളരെ പോസിറ്റീവായിട്ടാണ് ഗയാനയും കാണുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇപ്പൊ turkey ആണെങ്കിലും ഗയാനയാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ചെറു രാജ്യങ്ങളാണെന്നുണ്ടെങ്കിലും ഒക്കെ മോദി വളരെ ജയശങ്കറും മോദിയും അടങ്ങുന്ന മോദിയുടെ ഈ നയതന്ത്രം നടപ്പാക്കപ്പെടുന്ന ആയുധമായിട്ടുള്ള ജയശങ്കറും അടങ്ങുന്ന ടീം വളരെ കൃത്യമായിട്ടുള്ള നിലപാടുകളാണ് നയതന്ത്രത്തിന്റെ കാര്യത്തിൽ കൈക്കൊള്ളുന്നത്. അപ്പോ അതൊരു ഏറ്റവും മികച്ചൊരു സ്ട്രാറ്റജിക് മൂവ് എന്ന് തന്നെ ഡിപ്ലോമസിയുടെ കാര്യത്തിനകത്ത് പറയാം. കാരണം അത്രമാത്രം നമുക്ക് അയൽ രാജ്യങ്ങളുമായിട്ട് പ്രശ്നങ്ങളുണ്ട്, ലോകരാജ്യങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ വളരെ തന്ത്രപരമായിട്ട് നയതന്ത്രം കൈകാര്യം ചെയ്താൽ മാത്രമേ ഇന്ത്യക്ക്, നമ്മൾ എപ്പോഴും മുമ്പോട്ട് വെക്കുന്നത് ഒരു സാർവലൗകിക കാഴ്ചപ്പാടാണല്ലോ, ആ കാഴ്ചപ്പാടിനനുസരിച്ച് ഇന്ത്യക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഇതുപോലെയുള്ള സ്ട്രാറ്റജിക് ആയിട്ടുള്ള നയതന്ത്ര നിലപാടുകൾ വേണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ തുടർച്ച എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് turkey യുടെ പശ്ചാത്തലത്തിലുള്ള സൈപ്രസ് സന്ദർശനത്തെയും അത് കഴിഞ്ഞ് ക്രൊയേഷ്യയിൽ സന്ദർശനം നടത്തുന്നുണ്ട് മോദി. ഇപ്പോ ഈ വിസിറ്റ് മൂന്ന് രാജ്യങ്ങളിൽ കാനഡയും ക്രൊയേഷ്യയും സൈപ്രസും ഉൾപ്പെടെയുള്ള ഒരു ത്രിരാഷ്ട്ര സന്ദർശനം കൂടിയായിട്ട് മാറും. അപ്പൊ ഒരു സാർവലൗകിക കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ചിട്ടുള്ള ഇന്ത്യയുടെ ഒരു നയതന്ത്രത്തിന്റെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ട് തന്നെ നമുക്ക് ഇതിനെല്ലാം കാണാവുന്നതാണ്.
തീർച്ചയായിട്ടും ഭൗമരാഷ്ട്രീയ തരത്തിൽ തിളച്ചു മറിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ മെച്ചപ്പെട്ട ഒരു നയതന്ത്ര വഴികളിലൂടെ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.